بسم الله الرحمن الرحيم.
മൂന്നര പതിറ്റാണ്ടിലേറെയായി മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആദ്യ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് Edavannappara Rasheediyya Islamic and Arts College. വിശാലമായ സൗകര്യത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള ഒരുക്കത്തിലാണ്. സമസ്തയുടെ സമുന്നതരായ നേതാക്കളുടെ പ്രാർത്ഥനയോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മർഹൂം ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ശിലാസ്ഥാപനം നിർവഹിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ നിർവഹിക്കപ്പെട്ടു. റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പഠനോദ്ഘാടനത്തിന് നേതൃത്വം വഹിച്ച വഫാത്ത് വരെ സ്ഥാപനത്തിന്റെ മുഖ്യ കാര്യദർശിയായി. അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന പഴയ കെട്ടിടത്തിൽ നിന്ന് വിശാലമായ സൗകര്യത്തിലേക്ക് ഒരു കിലോമീറ്റർ മാറി എളമരം റോഡിൽ മൂന്നര ഏക്കർ സ്ഥലം സ്വന്തമായി വാങ്ങി റഷീദാബാദ് എന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ നാമകരണം ചെയ്ത സ്ഥലത്ത് ഏഴര കോടിക്കുമേൽ മുതൽ മുടക്കിയ പുതിയ കെട്ടിടം നിർമ്മാണം പുരോഗമിക്കുകയാണ്. മരണം വരെ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായിരുന്ന മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലാണ് മൂന്ന് നിലകളിലുള്ള വിശാലമായ കെട്ടിടമൊരുങ്ങുന്നത്. റഷീദിയയുടെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിൻസിപ്പൽ പാണക്കാട് സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങളും ജനറൽ സെക്രട്ടറി പി എ ജബ്ബാർ ഹാജിയുമാണ്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, Rasheediyya arabic college കേരളത്തിലെ തന്നെ എണ്ണപ്പെട്ട ഒരു മത സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഭൗതിക ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയം മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളാൽ തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ സൂഫിയനായിരുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെയും കാർമ്മികത്വത്തിലാണ് അതിൻ്റെ തുടക്കം. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. പിന്നെ ഏതാണ്ട് നാലര പതിറ്റാണ്ടോളം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു അതിൻ്റെ പ്രസിഡൻറ്റ്. സി ഐ സിയുടെ കീഴിലുള്ള വാഫി കോഴ്സ് അവിടെ വളരെ വളരെ വിജയകരമായി നടക്കുന്നു. സ്ഥലപരിമിതി മൂലം വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥാപനമാണ് റഷീദിയ. നമുക്കറിയാലോ, എടവണ്ണപ്പാറ ടൗണിൽ ഒരു ഇടുങ്ങിയ സ്ഥലത്താണിപ്പോൾ റഷീദിയ പ്രവർത്തിച്ചു വരുന്നത്. അതിനിടക്ക് നമ്മൾ മറ്റ് ഒരു സ്ഥലത്ത് അതിൻ്റെ ഒരു വലിയ ക്യാമ്പസ്, ഏതാണ്ട് മൂന്നര ഏക്കറോളം സ്ഥലത്ത് അതിൻ്റെ ഒരു ക്യാമ്പസ് അതിന് തുടക്കം കുറിച്ചു. കുട്ടികളുടെ ഹോസ്റ്റലുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ നമുക്ക് വിപുലീകരിക്കേണ്ടതുണ്ട്. അപ്പം അതിനുവേണ്ടി ഉദാരമതികളുടെ സഹായത്താലാണ് നമ്മളിതിനൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
Sadiqalishihabthangal തന്നെയാണ് അതിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതും. ഏതായാലും ഇപ്പോൾ റഷീദിയയുടെ കമ്മിറ്റി അതിൻ്റെ പൂർത്തീകരിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ്. ബിൽഡിങ്ങിൻ്റെ പകുതിയെ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഏതാണ്ട് നാൽപ്പത്തി ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ആ ബിൽഡിങ് നമ്മളവിടെ ഉണ്ടാക്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉദാരമതികളുടെ സഹായം അതിനാവശ്യമാണ്. ഇനിയും ഒന്ന് രണ്ട് കോടിയോളം രൂപ അതിന് അത്യാവശ്യമായി വേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി റഷീദിയയുടെ സാരഥികൾ അതിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, ഉദാരമതികളുടെ സഹായ സഹകരണങ്ങൾ, സമുദായ സ്നേഹികളുടെ സഹകരണങ്ങൾ ഇതിന് ആവശ്യമാണ്. ആ കാര്യത്തിൽ ജാരിയായൊരു സ്വതക്കയുടെ പരിപൂർണ്ണ പ്രതിഫലം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന് വേണ്ടി സഹായിക്കാൻ, അതിന് സദക്ക ചെയ്യാൻ, അതിനുവേണ്ടി മറ്റു രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ സഹകരിക്കുവാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ നല്ലൊരു സ്വപ്നമായിരുന്നു റഷീ റഷീദിയക്ക് അത്ര വലിയൊരു ക്യാമ്പസ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ എല്ലാവരുടെയും സജീവമായ ഒരു സഹകരണം, സജീവമായിട്ടുള്ളൊരു മനസ്സ് കൊടുത്തുകൊണ്ടുള്ളൊരു താല്പര്യം ആ കാര്യത്തിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം എളുപ്പത്തിൽ പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഇതിനുവേണ്ടി സഹായിക്കുന്നവർക്ക് മതിയായ പ്രതിഫലത്തെ ഇരുവീട്ടിലും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ തറക്കല്ലിട്ടുകൊണ്ട് തുടങ്ങി വെച്ച സ്ഥാപനമാണ് Rasheediyya arabic college. ആ സ്ഥാപനം വളരെ കുറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ആ സ്ഥാപനം ഒന്നുകൂടി വിപുലമായി ഒരു വലിയ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ട ആവശ്യകത വർദ്ധിച്ചപ്പോൾ കമ്മിറ്റി അതിന് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങുകയും അതിന് ഒരു കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉദാരമതികളായ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
റഷീദിയയിൽ നിന്ന് പഠിച്ചിറങ്ങിയ നിരവധി യുവ പണ്ഡിതർ ഇന്ന് നാടിന് അഭിമാനമായി കർമ്മരംഗത്ത് സജീവമാണ്. രണ്ടായിരം മുതൽ സി ഐ സി അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന റഷീദിയയിൽ ഇന്ന് മുപ്പതിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകണമെങ്കിൽ വിശാലമായ സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് മാറൽ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. മത ഭൗതിക വിദ്യാഭ്യാസം അനിവാര്യമായ കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന പുതുതലമുറ അരക്ഷിതരും അരാജകവാദികളുമാകാതെ ആത്മീയതയുടെയും ധാർമ്മികതയുടെയും പാതയിൽ നേരറിവിൻ്റെ പ്രഭ പരത്തുന്ന വീഥിയിലൂടെ സഞ്ചരിക്കാനുള്ള ഭൗതികവും അക്കാദമികവുമായ സൗകര്യങ്ങളാണ് റഷീദിയ തുടർന്നു പോരുന്നത്.
പൂർവികർ നമുക്ക് അഭിമാനമായി കൈമാറിയ ഈ വിദ്യാദീപം കൂടുതൽ പ്രകാശപൂരിതമാക്കാൻ നാൽപ്പതംഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സൗകര്യവും പദ്ധതികളും ഒരുങ്ങുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ചിലവുകൾ പ്രതീക്ഷിക്കുന്ന ബിൽഡിംഗ് നിർമ്മാണത്തിലേക്കും വിദ്യാർത്ഥികളുടെ പഠന ചിലവിലേക്കും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.